അപ്പോൾ ഗൈസ്, നമ്മളിന്ന് pothirachi വാങ്ങാൻ വേണ്ടി പോവാണ്. pothirachi ഇതാ നമ്മുടെ തോണിപ്പാടം, എന്താ സ്ഥലത്തിൻ്റെ പേര്, കരിങ്ങളങ്കരയിലെ കൊരണംകുടം എന്ന സ്ഥലത്താണ് pothirachi വാങ്ങാൻ വന്നിരിക്കുന്നത്. അപ്പോൾ സ്ഥലം കാണിച്ചു തരാം. രാവിലെ ഇപ്പോൾ സമയം 6 മണിയായിട്ടുണ്ട്. കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, അതാ കാണുന്നുണ്ടോ, അതാ കാണുന്നുണ്ടോ, അവിടെയാണ് pothirachi കൊടുക്കുന്ന സ്ഥലം, അറുക്കുന്ന സ്ഥലം, പോത്തറുക്കുന്ന സ്ഥലം. ഇപ്പോൾ ആൾക്കാരൊക്കെ വന്ന് വാങ്ങിച്ച് പോയിട്ടുണ്ട്. സമയം ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്, നേരം പുലർന്നിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, ആ കാണുന്ന സ്ഥലത്തേക്ക് പോവാം. അവിടെയാണ് pothirachi പാടാക്കുന്നത്, കശാപ്പ് ചെയ്യുന്നത്. അവിടേക്ക് നമുക്ക് പോവാം. ഗൈസ്, ഇതാ കുറച്ച് ആൾക്കാരൊക്കെ വാങ്ങിച്ച് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ട്. നമുക്ക് പോയി നോക്കാം. ഇവിടുത്തെ എന്തായി എന്നുള്ളത് അറിയില്ല, കഴിഞ്ഞോന്നറിയില്ല pothirachi. നമുക്ക് പോയി നോക്കാം. ഉണ്ടെങ്കിൽ കുറച്ച് വാങ്ങിക്കാം നമുക്ക്.
സുലൈമാൻക്കൊക്കെ നിന്റെ നമ്പർ ഞാനാ കൊടുത്തത്.
സുലൈമാൻക്കാ?
ഇപ്പോൾ വന്ന് പോയില്ല.
വിളിച്ചിട്ടൊന്നുമില്ലല്ലോ.
അല്ല, ഞാൻ അന്ന് വിളിച്ചിട്ടുണ്ടോ പറഞ്ഞിട്ട് ഒരു ദിവസം ഫസ്റ്റ്
ഫസ്റ്റ് പറയുമ്പോൾ എത്ര നാളായി?
അത് എൻ്റെ തുടക്കത്തിൽ.
കഴിഞ്ഞ ഇതൊന്ന് വെട്ടിയാൽ മാത്രമേ പോകും. ഒരെണ്ണം വെട്ടേണ്ട ആവശ്യമില്ലല്ലോ.
ദേഷ്യം വന്നിട്ടില്ലേ?
എത്രയൊക്കെ?
എനിക്കൊരു ഒരു കിലോനും 2.5 കിലോനും.
ഇന്നത്തെ എണ്ണം എടുത്തു? രണ്ടെണ്ണോ ഒരെണ്ണം അല്ലേ?
ഇപ്പൊ സീസണല്ലേ, കർക്കിടക മാസമല്ലേ.
ആ, അതെ അതെ.
ഇനിയിപ്പോ ഇത് കഴിഞ്ഞ് ചിലപ്പോൾ ഒന്നാകും അല്ലേ?
ആ,
കർക്കിടകം കഴിയാതായില്ല അല്ലേ?
ഓക്കെ, ആൾക്കാർക്ക് പൈസക്ക് ബുദ്ധിമുട്ടല്ലേ കർക്കിടം.
കർക്കിടത്തിൽ എത്ര കിട്ടിയാലും
അതെ.
മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഒന്ന് മഴയും തൂക്കിയിട്ടുണ്ട്. ഇനി മൊത്തം രണ്ടര അല്ലേ?
അതെ അതെ. രണ്ടര, രണ്ടരയും ഒരൊന്നും.
ആ
2.5 കിലോനാ വിചാരിച്ച.
അതാ
2 കിലോ.
ആ, മൊത്തം 2 കിലോ അങ്ങനെ.
അതാണ് ഞാൻ ഇനി രണ്ടര വാങ്ങുന്നതാണ്.
ബാബാ, ഇത് കുറവൊന്നും കൊടുത്താൽ കൂട്ടിത്താ.
ആ, ഫ്രൂട്ട്സ് കിട്ടിയാ?
അത് കൊടുക്ക്, അത് കൊടുക്കുന്ന കൊടുക്കണ്ട, അത് കൊടുക്ക്.
ജ്യൂസ് ഓട്ടിക്കില്ല എന്നാ ചോദിക്കുന്നത്.
സിദ്ദീഖിന്റെ കയറാ
ഇതിലുണ്ട് നല്ല പീസുകളുണ്ട്, കട്ടി പീസുകളുണ്ട്.
ഇതാ സിദ്ദീഖിന്റെ കയറാ പൈസ എടുത്തില്ല. അത് എനിക്ക് വരുമ്പോ തരാം.
മറ്റേ കവറിലാണ് സേനു
സിദ്ദീഖിന്റെ വേറെ.
ഞാൻ സിദ്ദീഖ്
എനിക്ക് പുറത്തെ എന്റെ കാര്
മധുരനെ വിട്ടാക്കാനോ?
ആ
നല്ല കുട്ടിയാ, അത് അരക്കാൻ നല്ലതാണ് കുട്ടി.
അല്ല, സിദ്ദീഖിനെ കേറാപ്പില്ല.
ആ, ഞാൻ കേറപ്പല്ല, അതിന് വരുമ്പോ പൈസ എടുത്തില്ലാന്ന്. അല്ല, വരുമ്പോ അത് തരാൻ ഞാൻ പറഞ്ഞ ചായക്ക് പോയിട്ട് വരുമ്പോ വന്നത്
ആ,
അങ്ങനെ പറയില്ല.
നേരെ വേണം.
അത് വാപ്പാനി കൊടുത്താലും മതി കേട്ടോ.
ആരെ നീ ആരെ വന്നാൽ മതി, നീയോ അല്ലെങ്കിൽ നീ എൻ്റെ ആരെങ്കിലും കൊടുക്കാം. ചിലപ്പോ
ആന്റിനെ കൊടുക്കണ്ട, വാപ്പാന്റെ എന്റെ തന്നാ മതി
ബാപ്പാന്റെ ഇല്ല മൂപ്പന്റെ കണ്ട കുറച്ച്.
അല്ലെങ്കിൽ എന്താ നീ ആരും പേര് തരാം.
കേട്ടാ.
ഞാൻ നീ വന്നപ്പോ
അല്ലെങ്കിലേ ആദ്യം കൊടുക്കണ്ട, ജമാൽ ഖാന്റെ കടയിൽ ഏൽപ്പിച്ചാ മതി കേട്ടാ.
ഓ ജമാലിക്കാരൻ ഇതൊന്നും ശരിക്കും കാശ് കൊടുത്താൽ
1.5 കിലോ.
ഓ ശരി.
തിന്നാൻ പാടുള്ളൂ. ഹലാലായ മുതലാണ്.
ജമാലിന്റെ കടയില്ലേ നമ്മുടെ ഈ ജമാൽ മനസ്സിലായ ഈ കട?
ഇതൊക്കെ അഴിച്ചില്ല സത്യം. ജമാലി. ആ, ഞാനിവിടെ.
പലിക്ക് വരുന്നില്ലേ നമ്മുടെ അടുത്തെ?
ഇല്ല, വേറെ ആളെ പണിക്ക് പോവല്ലേ, പെരുന്നാൾക്ക് വന്നല്ലേ പൈസ.
ഇല്ലല്ലേ? ആ ആ,
എടുത്താ?
1.5 കിലോ വേറെ ഉണ്ടോ?
ഇവിടെ 1 കിലോ അധികം ഇരിക്കണേ.
നോക്ക് നോക്കാം.
ഖാന്റെ 1 കിലോനും 2.5.
എൻ്റെ 1 കിലോനും 2 അര കിലോനും.
പിന്നെ
മറ്റേ 1.5 കിലോ എടുത്തിട്ടുണ്ടോ ചോദിച്ചു.
ഏ
അതിൽ അത് 1 കിലോനാണ്.
മറ്റേ 1.5 കിലോ കഴിഞ്ഞോ?
ഏ
മറ്റേ 1.5 കിലോ എടുത്തിട്ടുണ്ടോ ചോദിച്ചു.
ആരുടെ?
ആൾക്ക് വെട്ടിക്കൊടുത്തില്ലേ പന്തല്?
എന്തല്ല?
ആ, 1.5 കിലോ ഞാൻ പോയി വെട്ടിക്കൊടുത്തില്ലേ?
2.5.
ആ, അത് നോക്കി.
ഏ അല്ല, 1 കിലോ തൂക്കിയത് കൂടി ഇരിക്കണേ. ആദ്യം കുഴപ്പമൊന്നുമില്ല.
ചുടുമൂഞ്ചിലൊക്കെ ചുടുമൂഞ്ച
ആ, അതാകുമ്പോ
കച്ചവടത്തിന് സുഖമുള്ള ആളാണ് അവൻ.
എന്ത്
ആർക്കുണ്ടോ ഓരോരുത്തരുടെ ഓരോന്നാണ്.
കച്ചവടത്തിന് അവതാരമുള്ള കുട്ടിയാണ് കുഞ്ഞാലിക്കാരെ കുട്ടി. ആരെയും നീ കൊണ്ടാ എന്താ നീ ചോദിച്ചു വേറെ പറയാ ഞാൻ പോണു കൊണ്ടാ.
നല്ല തളക്കാണല്ലേ?
ആ നല്ല തടുക്കന്നെ കുട്ടി പാവം.
അങ്ങനെ തളക്ക പാടില്ലല്ലോ.
ഏറ്റവും 3 4-5 വെച്ച് ഒന്നാമത്താണ്.
അപ്പോൾ.
അപ്പോൾ ഗൈസ്, നമ്മളിതാ ഇറച്ചി മേടിച്ചിട്ടുണ്ട്. ഒന്ന് എൻ്റെ വീട്ടിലേക്ക് ഒരു കിലോ, പിന്നെ ഒരു അരേശ കിലോ നമ്മുടെ പെങ്ങന്മാരുടെ വീട്ടിലേക്ക്. അപ്പോൾ നമ്മളിത് കൊണ്ടുപോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, കണ്ടില്ലേ pothirachi. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. ഇന്നത്തെ പോത്തിൻ്റെ വില 420 രൂപ കേട്ടോ. Okay, bye.